വോട്ടിനു വേണ്ടി ഉണ്ടാക്കിയ സംഗമം നിസ്വാർത്ഥമായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
നമ്മുടെ ഉള്ളിൽ ഉറച്ചിരിക്കുന്ന അയ്യപ്പൻ ജീവനോടെ ഇരിക്കുകയല്ലേ.
ഈ രണ്ടായിരത്തി പതിനെട്ടിലെ sabarimala യിലേക്ക് സ്ത്രീകളെ കയറ്റിയ വാർത്തയെ കണ്ടപ്പോ എന്താ തോന്നിയത്?
പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് തീർന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു.
എങ്ങാണ്ടോ കിടന്ന രഹാന പാത്തുമ്മയെയും ബിന്ദു അമ്മിണിയെയും പോലുള്ള യാതൊരു നോയമ്പോ കാര്യങ്ങളോ അറിയാത്ത സ്ത്രീകളെ കൊണ്ടുവന്ന് മലിനീകരണമാക്കി നമ്മുടെ sabarimala എന്നുള്ള ദുഃഖം മാത്രമാണ് എന്നും ഞങ്ങൾക്കുള്ളത്. നമ്മുടെ ആചാര ലംഘന കാലത്ത് അനേക ദിവസങ്ങൾ ഊണും ഉറക്കവും ഇല്ലാതെ ഈ അയ്യപ്പനെ ശരണം വിളിച്ച് കണ്ണുനീര് പൊഴിച്ച് ഞങ്ങൾ നടന്നിട്ടുണ്ട്.
നാമം ജപിച്ചവരെയൊക്കെയാണ് അടിക്കുന്നുണ്ടായിരുന്നത്. അത് കണ്ടപ്പോ സങ്കടം തോന്നി.
ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും മേലാത്ത ഒരവസ്ഥയാണ്. അതിന് കഴിയുന്ന പോലെയൊക്കെ ഞങ്ങള് എല്ലാം നാമം ജപിക്കുകയൊക്കെ ചെയ്തു. ഭഗവാൻ മാത്രം നമുക്ക് ആശ്രയം. അയ്യപ്പൻ എന്നും ഉണ്ടെന്നുള്ള വിശ്വാസം മാത്രം ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു.
അമ്മയുടെ പേരെന്താ?
കമലാക്ഷിയമ്മ.
കമലാക്ഷി. അമ്മയുടെയോ?
ചന്ദ്രമതി അമ്മ.
ചന്ദ്ര. രണ്ടുപേരും എന്താണ് ഈ സംഗമത്തിന് വരാനുള്ള കാരണം?
ഞങ്ങള് എൺപത്തിയഞ്ച് കാലഘട്ടം മുതൽ വിശ്വഹിന്ദു പരിഷത്തിന്റെ കൂടെ നടന്നു. അയ്യപ്പൻ്റെ കാര്യങ്ങളിലും എല്ലാ ദൈവങ്ങളുടെ കാര്യങ്ങളിലും ഇങ്ങനെ സംഘപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. പിന്നെ Bjp യിൽ ഹിന്ദു ഐക്യവേദിയിൽ ഇടുക്കി ജില്ലയിലെ രക്ഷാധികാരിയാണ് മഹിളാ ഐക്യവേദിയിൽ.
ഓ. ആ.
ഇപ്പോൾ അയ്യപ്പൻ്റെ കഴിഞ്ഞ ആ പിന്നെ നമ്മുടെ ആചാര ലംഘന കാലത്ത് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് തൊടുപുഴയിലോട്ട് ഞങ്ങൾ അനേക ദിവസങ്ങൾ ഊണും ഉറക്കവും ഇല്ലാതെ ഈ അയ്യപ്പനെ ശരണം വിളിച്ച് കണ്ണുനീര് പൊഴിച്ച് ഞങ്ങൾ നടന്നിട്ടുണ്ട്. ഭഗവാനെ ഇതിനൊരു മാറ്റം വരുത്തി തരണേ, നമ്മുടെ കുട്ടികളെ അടിക്കുകയും വെറുതെ കേസുണ്ടാക്കുകയും. പിന്നെ ഞങ്ങളുടെ അവിടെ ഒരു ഒരു പയ്യൻ എന്നെ പിടിച്ച് ഏഴ് ദിവസം ജയിലിലിട്ടു, പിന്നെ മോചിപ്പിച്ചത്. അവൻ പെരുമ്പാവൂരായിരുന്നു താമസിക്കുന്നത്, തൊടുപുഴക്കാരനായിരുന്നു. അങ്ങനെയെല്ലാം ദുഃഖിച്ച് വ്യസനിച്ചാണ് ഞങ്ങൾ ഈ ഈ സം ഈ സംഘടനയിൽ നിന്ന് മാറിയ ഒരു ജീവിതം എനിക്കില്ല. എനിക്ക് എൺപത്തിയാറ് വയസ്സായി. ഞാൻ ഇന്ന് വരെ ഒരു എൺപത്തിയഞ്ച് കാലഘട്ടം മുതൽ ഇന്ന് വരെ അയ്യപ്പസ്വാമിയെ പറ്റിയാണ്, ശ്രീകൃഷ്ണസ്വാമിയെ പറ്റിയാണേലും ദേവിയെ പറ്റിയാണേലും, ഇനിയിപ്പം നവാഹം വായിക്കാൻ പോവുകയാണ്, നാളെ മുതൽ വായിക്കും. ഞാനങ്ങനെ ഈശ്വരീയമായ കാര്യങ്ങളിൽ തന്നെയാണ് എൻ്റെ ജീവിത ചര്യ. അങ്ങനെയാണ്.
രണ്ടുപേരും സഹോദരങ്ങളാണ്.
രണ്ട്
അമ്മ
അതെ.
ഇതെൻ്റെ അനിയത്തി, നേരെ അനിയത്തിയാണ്.
ആ.
ഞാനും അവളും കൂടിയാണ് വായിക്കുന്നത്.
ഓ.
കർക്കിടക മാസത്തിൽ കാഞ്ഞിരമറ്റം അമ്പലത്തിൽ രാമായണ പാരായണം നടത്തും.
ആ.
പിന്നെ നാളെ മുതൽ ഞങ്ങൾ നവാഹം പോലെ വായിക്കും, ദേവി ഭാഗവതത്തിൻ്റെ ചെറിയ ഇതായി.
വായിക്കുന്നുണ്ട്. ഓ. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ sabarimala യിലേക്ക് സ്ത്രീകളെ കയറ്റിയ വാർത്തയെ കണ്ടപ്പോ എന്താ തോന്നിയത്?
എന്താ തോന്നിയത്? നമ്മൾ തന്നെ അങ്ങോട്ട് തീർന്നു പോകുന്ന ഒരവസ്ഥയായിരുന്നു.
ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലാത്തൊരു ഒരു കാഴ്ചപ്പാടാണ് ആ കണ്ടത്. നമുക്ക് നമ്മൾ ആചാരം ലംഘനം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉറച്ചിരിക്കുന്ന അയ്യപ്പൻ ജീവനോടെ ഇരിക്കുകയല്ലേ. അപ്പോൾ അയ്യപ്പനെ മറികടന്ന് അയ്യപ്പൻ്റെ ആചാരങ്ങളെ ലംഘിക്കുന്നത് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും മേലാത്തൊരവസ്ഥയാണ്. അതിന് കഴിയുന്ന പോലെയൊക്കെ ഞങ്ങൾ എല്ലാം നാമം ജപിക്കുകയൊക്കെ ചെയ്തു. പറ്റുന്ന പോലെ എല്ലാ കാര്യത്തിനും ഞങ്ങളുണ്ട്. ക്ഷേത്ര സംബന്ധമായ ഏത് കാര്യങ്ങൾ കേട്ടാലും ഓടിച്ചെല്ലുക, പറ്റുന്നത് ചെയ്യുക, നാല് നാമം ജപിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഇപ്പൊ sabarimala യിലെ ആ സം- ഏ, അക്രമം നടന്ന സമയത്തെ നാമം ജപിച്ചവരെയൊക്കെയാണ് അടിക്കുന്നുണ്ടായിരുന്നത്. അത് കണ്ടപ്പോ സങ്കടം തോന്നിയിരുന്നോ?
ഉണ്ടായിരുന്നു. ഒത്തിരി ഒത്തിരി സങ്കടം തോന്നിയിരുന്നു. ഇപ്പോഴും ഞാൻ ഇന്നലെയും പറഞ്ഞു, ഏതോ ഒരു സുന്ദരനായ നല്ലൊരു പോലീസുകാരൻ ഒരു ഭക്തന്റെ ഇവിടേക്കിട്ട് ചവിട്ടുന്നത്, വള്ളക്കിട്ട് ചവിട്ടുന്നത് ഞങ്ങൾ ടി വിയിൽ, അത് ഈ ജനം ടി വിയുടെ ഇതിൽ തന്നെ ചാനലിൽ ഞങ്ങൾ കണ്ടു. ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ നിവൃത്തിയുണ്ടോ? ഞങ്ങൾക്ക് പറയാൻ കഴിവുള്ള എല്ലാവരെയും അവര് പിടിച്ചകത്താക്കുമല്ലേ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? ഭഗവാൻ മാത്രം നമുക്ക് ആശ്രയം. അയ്യപ്പൻ എന്നും ഉണ്ടെന്നുള്ള വിശ്വാസം മാത്രം ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നു. അതിൽ കൂടുതൽ എന്ത് പറയാൻ?
ഇപ്പോ പിണറായി വിജയൻ സഖാവൊക്കെ ഭയങ്കര അയ്യപ്പ ഭക്തനായി എന്നാണ് പറയുന്നത്. അവരൊക്കെ ഇപ്പോ അയ്യപ്പന് വേണ്ടിയിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അതിലൊക്കെ വിശ്വാസം തോന്നുന്നുണ്ടോ?
അതിലൊരു വിശ്വാസം തോന്നുന്നില്ലെന്ന് തന്നെയല്ല, ഈ പിണറായി വിജയൻ സഖാവ് എന്തിനു വേണ്ടിയാണ് ഇപ്പം ഈ ഒരു മാസത്തെ പെൻഷൻ കൂടുതൽ കൊടുത്തതും ഇവിടെ വന്ന് ഈ ayyappa sangamam പറഞ്ഞ് നടത്തിയതും എല്ലാം സേവാഭാരതി ഈ യുടെ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവര് പോലും അയ്യപ്പന്മാർക്ക് ദാഹജലം കൊടുക്കാൻ പോലും അനുവദിക്കാതെ, അവർക്ക് ഭക്ഷണം കൊടുക്കുന്ന സേവാഭാരതിയുടെ അതിനും അനുവദിക്കാതെ എല്ലാ ദ്രോഹ നടപടികളും ചെയ്ത് യാതൊരുവിധ നിയമവും പാലിക്കാത്ത എങ്ങാണ്ടോ കിടന്ന രഹാന പാത്തുമ്മയും ബിന്ദു അമ്മിണിയും പോലുള്ള യാതൊരു അർഹതയുമില്ലാത്ത, യാതൊരു നോയമ്പോ കാര്യങ്ങളോ അറിയാത്ത സ്ത്രീകളെ കൊണ്ടുവന്ന് മലിനീകരണമാക്കി നമ്മുടെ sabarimala എന്നുള്ള ദുഃഖം മാത്രമാണ് എന്നും ഞങ്ങൾക്കുള്ളത്.
ഇനിയിപ്പോ എന്തൊക്കെ കാണിച്ചാലും ഈ സർക്കാരിനോടൊരു വിശ്വാസം തോന്നുവോ ശരിക്കും?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അതൊരിക്കലും ഉണ്ടായിട്ടില്ല, ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആദ്യകാലത്ത് ഈ Bjp ഒക്കെ വരുന്നതിന് മുമ്പ് കോൺഗ്രസ്സിലായിരുന്നു.
ആ,
കോൺഗ്രസിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് ഇപ്പം പിന്നെ Bjp ആയി.
Bjp യിലായി.
Bjp അല്ല, ജനസംഘം.
ജനസംഘം
ജന എൺപത്തി അഞ്ചില് ജനസംഘ രൂപീകരണം ഉണ്ടായപ്പോൾ അന്ന് മുതൽ അന്ന് മുതലുണ്ട് ജനസംഘം.
അപ്പൊ മുതലുണ്ട് ജനസംഘത്തിലപ്പോ. ഓ,
ജനസംഘം കഴിഞ്ഞ് പിന്നെ ഇപ്പം Bjp ആയി.
Bjp ആയി. ഓ,
ഇപ്പം Bjp യുടെ മഹിളാ മോർച്ചയുടെ തൊടുപുഴ മണ്ഡലം സെക്രട്ടറി ആയിരുന്നു.
ആ, ആഹാ.
ഇപ്പം ആ ഇപ്പം അത് പ്രായം കൂടിയപ്പം നമ്മൾ ആ നമ്മുടെ ചുമതല വേറെ നമ്മുടെ ഒരു പെൺകുട്ടിക്ക്.
ഈ എൺപത്തഞ്ചാമത്തെ ആ പ്രായം കൂടിയാലും ചുറുചുറുക്കോടെ നമ്മളിപ്പോഴും മുന്നിലുണ്ട് എന്നുള്ളതാണ് അല്ലേ?
അതെ.
ആ, അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എന്താ നമ്മൾ ഈ ഇപ്പൊ ഈ സംഗമം നടക്കുന്നത്, ഇവിടെ വരുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ അത്യധികം ആഹ്ലാദമാണ് നമുക്ക് മനസ്സിൽ തോന്നുന്നത്. അയ്യപ്പനെ സ്നേഹിക്കാനും അയ്യപ്പനെ ആ ശക്തി, അയ്യപ്പന്റെ ശക്തി മാത്രമാണ് നമ്മളെയൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്, ഈ വഴിക്ക് കൊണ്ട് നടക്കുന്നത്. അതിനും പതിനായിരങ്ങൾക്ക് അല്ലല്ലോ, ലക്ഷങ്ങളല്ലേ എന്നും അയ്യപ്പ സന്നിധിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എന്നും ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു.
അപ്പൊ അയ്യപ്പസ്വാമി ഇതൊക്കെ കാണുന്നുണ്ടാവും, കലിയുഗവരദനാണ്.
അതെ,
ഏ അപ്പൊ ഭഗവാൻ ഏ, കൃത്യമായി ഭക്തർക്കൊപ്പം ഉണ്ടാവില്ലേ?
ഉണ്ടാവും തീർച്ചയായും.
ഉണ്ടാവും.
ഞങ്ങള് കോട്ടയം ജില്ലയിലെ ആനിക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് ജന്മസ്ഥലം.
ഓ.
അവിടെ ഞങ്ങളുടെ അച്ഛനൊക്കെ ചെറുപ്പകാലത്ത് സന്യാസി എന്ന് പറയാൻ ഞങ്ങൾ മക്കളുണ്ടായി, അമ്മ കല്യാണം കഴിച്ചുവെങ്കിൽ പോലും ഗൃഹസ്ഥാശ്രമിയായിട്ടാണ് അച്ഛൻ വെളുപ്പിനേറ്റ് നാമം ചൊല്ലി സിന്ദൂരാരുണ വിഗ്രഹാന്ത്രണയനാം മാണിക്യമൗലീസ്ഫുരത്താരാ നായക ശേഖരാ സ്മിതമുഖീം ആവീന വക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണ രത്നചഷകം രക്തോൽപലം ബിഭൃതീം സൗമ്യാൻ രത്നകടസ്ഥ രക്തചരണാം ധ്യായേൽ പരാമംബികാം.
ഉം.
അങ്ങനെ ആനിക്കാട്ട് ദേവീക്ഷേത്രത്തെ പറ്റി ഒക്കെ പാടിയും പറഞ്ഞും കൃഷ്ണനെ ഒക്കെ ധ്യാനിച്ചും ഏകാദശി ഭജനകൾ നടത്തി ആ കൂടെ എല്ലാം ഞങ്ങളെ കൊണ്ടുപോയി അന്ന് തന്നെ സഹസ്രനാമങ്ങളെല്ലാം പഠിപ്പിച്ചിരുന്നു.
ഓ.
അത് മുപ്പത്തി ഈ എൺപത്തിയഞ്ച് കാലഘട്ടത്തില് ഇതിനു വേണ്ടി ഹിന്ദു ഐക്യവേദിയല്ല, ജനസംഘമല്ല, പിന്നെ നമ്മുടെ വിശ്വ ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ടി ഇറങ്ങിയിട്ട് നാനാജാതി എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിൽ അയിത്തമില്ലാതെ എല്ലാ വിഭാഗങ്ങളുടെയും ഗ്രഹത്തിൽ പോയി വീട്ടുകളിൽ ചെന്ന് വിളക്ക് വെച്ച് നാമം ജപിച്ച് രാമായണം വായിച്ച് പിന്നെ ഈ ഹനുമാന്റെ നാമം എഴുതിക്കെട്ടി ശ്രീരാമന്റെ അമ്പലം ഉണ്ടാകുന്നതിന് വേണ്ടി ആ കട്ടയൊക്കെ ആയിട്ട് പോകുന്നതിൽ നിന്ന് അയോധ്യ ഞാൻ മൂന്ന് പ്രാവശ്യം അയോധ്യ പോയി, കാശി പോയി, ബീഹാറിൽ പോയി, അങ്ങനെ എല്ലാം പിന്നെ ജന്മസ്ഥലം കൃഷ്ണ ജന്മസ്ഥലം പോയി കണ്ടു.
ജനസംഘത്തിന് വേണ്ടിയിട്ട്. ഓ, വിശ്വ ഹിന്ദു പരിഷത്ത്. അയോധ്യക്ക് വേണ്ടിയിട്ടാണ്. ഓ. ആ. ആ.
എല്ലാം ഒരു വിധത്തിൽ ഇത്രയും ഒക്കെ ആക്കി ദൈവം എന്നെ ഈ അയ്യപ്പസ്വാമിയുടെ പ്രഭാവം ജീവിച്ചിരുന്ന പന്തളത്ത് പന്ത്രണ്ട് വയസ്സ് വരെ നടന്ന് അത്ഭുതങ്ങൾ കാണിച്ച ഉണ്ണി നമ്മുടെ ശബരിമല ഇന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പൂങ്കാവനം മലിനീകരണമാക്കിയ ഇന്നത്തെ ഭരണകൂടത്തിലെ ഈ വാസവനെയും ഈ പിണറായിയെയും ഈ ശിവൻകുട്ടിയെയും ഈ ശിവൻകുട്ടി കിടന്ന് തലയും കുത്തി മറിയുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ഭരണം എങ്ങനെയെങ്കിലും അയ്യപ്പസ്വാമിക്ക് ശക്തിയുണ്ടെങ്കിൽ ഈ ഭരണം ഇപ്പോൾ വോട്ടിനു വേണ്ടി ഉണ്ടാക്കിയ സംഗമം നിസ്വാർത്ഥമായി പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും നിങ്ങളെ പോലുള്ള അമ്മമാരാണ് അയ്യപ്പ സ്വാമിയുടെ വലിയ ശക്തി എന്ന് പറയുന്നത്. ഏ അപ്പൊ ഇനിയും ഇത്രയും ശക്തിയോടുകൂടി മുന്നോട്ട് പോവുക കേട്ടോ.
അതെ, പോവാണ് പോവാണ്.
ആ, സ്വാമി ശരണം.
സ്വാമി ശരണം, സ്വാമി.